എടപ്പാളിന് 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ. പക്ഷെ പാലക്കാട് ജില്ലയാണ്, ബോർഡറാണ് അല്ലേ?
പാലക്കാട് ജില്ല അതിർത്തി ബോർഡ്. പിന്നെ തൃശ്ശൂരിൽ നിന്നും ബോർഡ് തന്നെ ഏകദേശം.
തൃശ്ശൂരേർക്കും സുഖമാണ് അല്ലേ?
എല്ലാം സുഖമാണ്.
സുഖമാണ് അല്ലേ? അവിടെ എല്ലാം ഞായറാഴ്ച മുതൽ തുടങ്ങൂലേ ചന്ത?
ഞായറാഴ്ച വന്ന് കാലിൽ വന്ന് നിൽക്കും.
കൊടുക്കണുണ്ട് കൊണ്ട് അവിടെ കൊണ്ട്
ആ കൂടുതലും വരുന്ന കന്നുകൾ ഏതാ?
ഇത് വളർത്തു പൈക്കൾ വരും, മൂരുകുട്ടികൾ വരും, പോത്തുണ്ടാവും, എല്ലാ കന്നുകളും വരുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വന്നിട്ട് നല്ല വില കുറവിൽ വാങ്ങിക്കൊണ്ടുപോകാം. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ നമ്മളുള്ളത് കൊള്ളന്നൂർ ചന്തയിലാണ്. ഇത് പാലക്കാട് ഡിസ്ട്രിക്ട് ആണെങ്കിലും എടപ്പാൾ അടുത്തായിട്ട് വരും ഈ കൊള്ളന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പൊ ഇവിടെ ഒരു ചന്ത സ്ഥിതിയുണ്ട്, കന്നുകാലി ചന്ത. എല്ലാ ഐറ്റംസും ഉണ്ട്, നല്ല വില കുറവിൽ കിട്ടുന്ന അറിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ ഇന്ന് കാണാം.
നമ്മളിവിടെ കൊള്ളന്നൂർ ഒരു 5-8 വർഷമായി. ഫസ്റ്റ് മുതലേ നമ്മളിവിടെ കൊണ്ടിട്ട്.
ഉണ്ടല്ലേ?
ആ നമ്മളെ കന്നുകളത് 10-50 എണ്ണം ഉണ്ടായിരുന്നു, അതിലിപ്പോ 6 എണ്ണം ബാക്കിയുണ്ട്.
ഒക്കെ മൂരുകുട്ടികളാ?
ഇത് മുരുകുട്ടികളാ.
മൂരുകുട്ടികളാ അല്ലേ?
ഇത് നമുക്കൊരു 13 ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം.
അല്ല,
15 16 ചോദ്യം, 13 കിട്ടിയാൽ കൊടുക്കും.
അല്ല കൊടുക്കാം.
ഇത് നിലക്കണ ലെവലെ പറയുള്ളൂ. ഇത് മുതലുണ്ട്. അല്ല അല്ല, അവർക്കല്ല.
അതില്ല, അത്
ഇതുണ്ട് ഇതുണ്ട്, അത് വാങ്ങിക്കോളി, വാങ്ങി.
45 റുപ്യ കൊടുക്കണുണ്ട് കൊണ്ട് അവിടെ കൊണ്ട് ആ കൊണ്ട്
അതില്ലാതെ
ഇത്
കെട്ടിക്കോ.
പോട്ടെ പോട്ടെ, അത് കൊടുത്തോ കൊടുത്തു. അത് 26 റുപ്യ.
എരുമയല്ലേ? ഇറച്ചി എരുമല്ലേ?
എരുമ അല്ല, എല്ലാവരും ഈ കുട്ടികളുണ്ട്, വലിയ എരുമകളുണ്ട്, ഒക്കെ എരുമകൾ.
ഇതൊക്കെ എരുമ തന്നെ.
ഈ ആഴ്ച ഫുള്ള് എരുമകൾ, പോത്തും കുട്ടികൾ കുറവാണ്.
അത് നമ്മള് കച്ചവടക്കാരനെ ഉണ്ടാവും അല്ലേ?
ആ ഫുള്ള് കച്ചവടം ഇറച്ചിക്ക് എരുമാളാണ് കൂടുതലായിട്ട് ഇറച്ചി കൊണ്ടുവരല്.
എരുമ തന്നെ കൂടുതൽ നമ്മള് ഇറച്ചിക്കായിട്ട്
ഒരിക്കന്ന് കൊണ്ടുവരലുണ്ട്, ഇവിടെ ഇപ്പൊ എരുമാൾ മാത്രമാണ്. പിന്നെ കുറച്ച് പോത്തും കുട്ടികളുണ്ട്.
പിന്നെ കൂടുതൽ നമ്മൾ ബീഫായിട്ട് കിട്ടുന്നത് നമുക്ക് എരുമ തന്നെയാണ്.
ആ അതെ അതെ, സാധനങ്ങൾ നല്ലേ സൂപ്പർ സാധനങ്ങളാ ഒക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ആ,
തള്ളെരുമാളല്ല, ഒക്കെ ഇളയ എരുമാളാണ്. കാണാൻ വൃത്തിയില്ല.
നിങ്ങളിവിടെ എല്ലാ ആഴ്ച ഉണ്ടാവോ?
എല്ലാ ആഴ്ച ഉണ്ടാവും.
പിന്നെ വാണിയംകുളം ഉണ്ടാവും അല്ലേ?
വേണേകുളം ഉണ്ടാവും, പിന്നെ കോയൽമന്നുണ്ടാവും.
ഇവിടെ എന്താ പാട്? പൊതുവെ ഉഷാറാണ്.
കുഴപ്പമില്ല. ആ ഉഷാറാ.
കൊള്ളന്നൂരാണ് ചന്ത.
കൊള്ളന്നൂര് കൊള്ളന്നൂർ എല്ലാ തിങ്കളാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത.
എല്ലാ തിങ്കളാഴ്ചയാണ് അല്ലേ ചന്ത ഉണ്ടാവുന്നത്?
എന്താണ് വിശേഷമൊക്കെ? സുഖമല്ലേ?
ചന്ത ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ചന്ത ഇപ്പോൾ ഒരു 15 വർഷമായി.
15 വർഷമായിട്ടുണ്ട് അല്ലേ?
15 വർഷമായി. ആ, എല്ലാതും വരും, പല ഭാഗത്തും വരും.
അവിടെ എല്ലാ കന്നുകാലികളും ഉണ്ടാവും. ആ,
ഇപ്പം ചന്ത പിന്നെ ഉഷാറിലാണ്, കുഴപ്പമൊന്നുമില്ല, ഉഷാറിലാണ്, കുഴപ്പമില്ല.
ഉഷാറിലാണ് അല്ലേ?
പിന്നെ ഇപ്പം ഞാൻ
ഇതിപ്പോ ശരിക്കും ഈ കൊള്ളന്നൂർ എന്ന് പറഞ്ഞത് നമ്മൾ എടപ്പാളിന്റെ അടുത്തായിട്ട് വരും.
എടപ്പാളിന് 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ.
4 കിലോമീറ്റർ.
പക്ഷെ പാലക്കാട് ജില്ലയാണ്, ബോർഡറാണ് അല്ലേ?
പാലക്കാട് ജില്ല അതിർത്തി ബോർഡ്. പിന്നെ തൃശ്ശൂരിൽ നിന്നും ബോർഡ് തന്നെ ഏകദേശം.
തൃശ്ശൂരേർക്കും സുഖമാണ് അല്ലേ?
എല്ലാം സുഖമാണ്.
സുഖമാണ് അല്ലേ? അവിടെ എല്ലാം ഞായറാഴ്ച മുതൽ തുടങ്ങൂലേ ചന്ത?
ഞായറാഴ്ച വന്ന് കാലിൽ വന്ന് നിൽക്കും.
വൈകിട്ടുണ്ടാവും. മെയിനായിട്ട് തിങ്കളാഴ്ചയാണ്
ശനി ഞായറൊക്കെ കാലിൽ വന്ന് നിൽക്കും.
നിൽക്കും.
ആ, തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ടിങ് ആണ്. തിങ്കളാഴ്ച മെയിൻ ചന്ത.
തിങ്കളാഴ്ചയാണ് മെയിൻ ചന്ത അല്ലേ? എത്ര മണി വരെ ഉണ്ടാവും?
തിങ്കളാഴ്ച ഒരു 5 മണി വരെ 4 മണി വരെ ഒക്കെ ഉണ്ടാവും വൈകുന്നേരം.
വൈകുന്നേരം അല്ലേ? മെയിനായിട്ട് ഇവിടെ കൂടുതലും വരുന്ന കന്നുകൾ ഏതാ?
ഇത് വളർത്തു പൈക്കൾ വരും, മൂരുകുട്ടികൾ വരും, പോത്തുണ്ടാവും, എല്ലാ കന്നുകളും വരുന്നുണ്ട്.
എല്ലാ കന്നുകളും. ആടുകളുണ്ടോ?
ആടുകളില്ല, ആടുകൾ എപ്പോഴും ആവണുള്ളൂ.
ആടുകളില്ല. ആടുകൾ ആവണുള്ളൂ അല്ലേ?
സംസാരിച്ച് വെച്ചിട്ടുണ്ട്, ലോഡ് വരാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ആവശ്യമുള്ളവർക്ക് വന്നിട്ട് നല്ല വില കുറവിൽ വാങ്ങിക്കൊണ്ടുപോകാം. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇതിപ്പോൾ ഇയാളൊക്കെ നമ്മളത് എല്ലാ ആഴ്ചയും കൊണ്ടുപോകണം.
വില കുറവാണ് ഇവിടെ, വില കുറവാണ്.
ഒരു 20 എണ്ണം 25 എണ്ണം ഇതാ ഈ വളർത്തു വഴി കൊണ്ടുപോകുന്ന ആൾക്കാരാണ് ഇത്. മൂപ്പര് ഒരു ഡെയിലി ഒരാഴ്ചയിൽ 3 എണ്ണം 4 എണ്ണം കൊണ്ട് മൂപ്പര് വെക്കും. ആ ശരി.
കച്ചവടക്കാരാണ് ഇവിടെ കൂടുതലും വരുന്നത് അല്ലേ?
ആ കച്ചവടക്കാരാണ് കൂടുതൽ, വളർത്തർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
കച്ചവടക്കാർ വരുന്നുണ്ട്, വളർത്തുള്ളവർ വരുന്നുണ്ട്,
എല്ലാവർക്കും നല്ല ലാഭത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഇത് പിടിച്ചിട്ട് ഇത് നമ്മളാളാണ്, ലോഡ് കൊണ്ടുവരുന്ന ആളെ, നമുക്ക് കൊണ്ടുവരുന്ന ആളാണ്.
പണിക്കാരാണ്.
ആ.
ഇവിടുന്ന് സാധാരണ കന്നെടുക്കലുണ്ട്, വിൽക്കലുണ്ട്. ഇവിടെ വില കുറവുണ്ട്. സംഗതി തിരക്കടില്ല, കച്ചവടമൊക്കെ നന്നായി നടക്കുന്ന സ്ഥലമാണ്. ആ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ കച്ചവടം ഉണ്ടോ?
അല്ല, അങ്ങനെ സ്ഥിരമായിട്ട് കച്ചവടം ഇല്ലെങ്കിലും നമ്മൾ മേടിക്കുക, വിൽക്കുക, കിട്ടിയെടുക്കും, അങ്ങനെ ചെയ്യുന്നുണ്ട്. ആ ചന്ത നല്ല ചന്തയാണ്, നല്ല മര്യാദ ലെവലിൽ പോകുന്നുണ്ട്, വില കുറവുണ്ട്, എടുക്കാണ്.
ഒരു വർഷമായി ഉണ്ടല്ലേ ചന്ത?
ആ കുറച്ച് പഴക്കമുണ്ട്, കുറച്ച് പഴക്കമായി. ആ അതെ അതെ, കൊള്ളനൂര് എന്താന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അറിയപ്പെടും.
അങ്ങനെ എല്ലാരും അറിയപ്പെടുന്നു.
അങ്ങനത്തെ ചന്ത കുഴപ്പമൊന്നുമില്ല. ഞാൻ എറവക്കാടാണ്. ആ, എൻ്റെ പേര് അലിയാർ.
ആ, ഇന്ന് പോത്തുകളെ കൊണ്ടുവന്ന് ഇനി രണ്ടെണ്ണം കൂടെ വിൽക്കാണ്ട്.
ഇന്നെന്തൊക്കെ കൊടുത്തേ?
ഇത് രണ്ടെണ്ണം 65 ഉറുപ്പ്യ കിട്ടിയ കൊടുക്കണ ചിട്ടാണ്.
ഈ രണ്ട് പോത്തും
ഈ രണ്ടും കൂടെ 65 ഉറുപ്പ്യ കിട്ടിയ കൊടുക്കണ ചിട്ടാണ്. അതാ ഒരു പോത്ത്, ഇതാണ് പോത്ത് ഒന്ന്.
കൂടി 65 ഒന്നായിട്ട് എടുക്കുമ്പോ
ആ ആ ഒന്നായിട്ട് എടുക്കുമ്പോൾ 3.25 തരും, 32 രൂപയായിട്ട് തരും. ഓരോന്നും 32 റുപ്യ ആയിട്ട് തരും.
വളർത്തുകയല്ലേ?
വളർത്തുകുട്ടികളാണ്, നല്ല സൈസുള്ള കുട്ടി.
പൈസാവല്ലേ?
ആ സൈസുള്ള കുട്ടികളാണ്, സൈസാവും.
പൈസാവും.
ഒരു ഇത് പല്ല് പറഞ്ഞിട്ടില്ല, വയസ്സാവണേ ഉള്ളൂ.
കുട്ടിക്ക എന്താ പാട്?
ആ യെസ് ബൈ പറയും. അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണു.
ഇന്നിവിടെ കന്നുകളവിടെ കന്നോട്ടെ
ഇതാണ് ഇതൊക്കെ നല്ല കിടുക്കാച്ചി മൂരി കുട്ടികളുണ്ട്.
കുട്ടികളല്ലേ? മൂരി കുട്ടികളെ.
ആ ആദായ വിലയാണ്.
അതെ, ബിരിയാണി കുട്ടന്മാര്.
ആ ബിരിയാണി കുട്ടന്മാർ. ഇതൊക്കെ ബിരിയാണി വെച്ചാൽ മട്ടൺ അപ്പുറത്തിരിക്കും.
എന്താ ചോദിക്കണതൊക്കെ ഓരോന്ന്
ഇത് ഞാൻ ചോദിക്കുന്നത് 10 റുപ്യ ചോദിക്കുന്നുണ്ട്.
ചോദ്യം നമ്മള് എന്താ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ആ ആ കൊടുക്കാം, കൊടുക്കാം.
കൊടുക്കാം.
കണ്ടാ കിടുക്കാച്ചി കുട്ടികളാണ്.
കുട്ടികള്
അത് അദ്ദേഹം 7000 എനിക്കാ ചോദിക്കണത്.
മൂപ്പര് 7000 ചോദിക്കണ്ടോ?
ആ
7000 എനിക്ക് ചോദിച്ചു. 7000 ചോദിച്ചു.
ഇത് നമ്മുടെ ഒരു വണ്ടിക്കാരനാണ്.
ഇത് വണ്ടിക്കാരനാണ്. 7000 എനിക്ക് വെച്ചു.
ചോദിച്ചേ
10 റുപ്യ പിന്നെ വന്ന്
കണ്ടാ മൂരി കുട്ടികളാണ്ടില്ലേ?
7000 നമ്മള് അഡ്ജസ്റ്റ് ചെയ്ത് തരില്ല, 10 പറഞ്ഞാലോ കൊടുക്കും.
ആ ആ 10 പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അതല്ല 7-ന് ചോദിക്കണേ. അതിന്റെ ഇതൊക്കെ ഒന്ന് കണ്ടാളി, കണ്ടില്ലേ?
ഇതൊക്കെ എത്ര ഉണ്ടാവും ഏകദേശം? എത്ര കിലോ?
ഇത് നമ്മളൊരു 55 കിലോനാ കാണുന്നത്.
55, 50, 40 ഉണ്ട്.
ആ അപ്പൊ അതില് കൽപ്പിലൊരു 50 മീൻ ഉണ്ടാവും ബിരിയാണിക്ക് പറ്റിയാലേ.
നിങ്ങളിവിടെ എന്നും ഏതൊക്കെ ഉണ്ടാവും?
ആ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ ശനിയാഴ്ച മുതൽ ഇവിടെ ഉണ്ടാവും.
ശനി ഞായർ നിങ്ങളെ കണ്ട് വന്നോ.
ശനി ഞാൻ
ഞായർ തിങ്കള് ഇതിലെ ആവശ്യക്കാർക്ക് അനുസരിച്ചിട്ട് അതേ ദിവസങ്ങൾ കൊടുക്കും നമ്മൾ.
കൊടുക്കുന്നുണ്ട് അല്ലേ?
ചിലർക്ക് ഞായറാഴ്ചയുടെ ആവശ്യക്കാർ വരും. അപ്പൊ ശനിയാഴ്ച വന്നാലല്ലേ അവർക്ക് ബിരിയാണിക്ക് വെട്ടാൻ പറ്റുള്ളൂ.
ആ അത് ശരി. അപ്പൊ 3 ദിവസങ്ങൾ കൊള്ളന്നൂർ ചന്ത ഉണ്ടാവും അല്ലേ?
അപ്പൊ അതിനുള്ളതാണത്. 3 ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ആ ഉണ്ടല്ലോ, ഉണ്ടാവും ഉണ്ടാവും.
നല്ല കുട്ടന്മാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. നല്ല നല്ല മൂരിക്കുട്ടികള്, നല്ല ഉശിറുള്ള മൂരിക്കുട്ടികള്. മൂരിക്കുട്ടികളാണ് ഇവിടെ കൂടുതലും കേട്ടോ ഈ ചന്തയില്. കൂടുതലും മൂരിക്കുട്ടികളാണ്. നല്ല ഇളയ കുട്ടന്മാര് ഒരുപാടുണ്ട്.
വരുന്ന ആൾക്കാർക്കൊക്കെ അതിൻ്റെ എല്ലാ സൗകര്യവും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ കിടക്കാൻ സൗകര്യമുണ്ട്, വെള്ളം കൊടുക്കാൻ സൗകര്യമുണ്ട്, പിന്നെ പുല്ല് എല്ലാ സാധനങ്ങളും ചെയ്ത് കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും നമ്മളൊരു ചന്തയിലെ ഒരു കന്ന് കയറിയിട്ട് അത് ഇറങ്ങുമ്പോൾ നമുക്ക് എത്ര?
ഇവർ കന്നിന് നമ്മൾ 50 റുപ്യ മേടിക്കുന്നുള്ളൂ.
50 രൂപ അല്ലേ?
50 രൂപ.
വലുതും ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ?
എല്ലാം കണക്കാണ്. ആ, എല്ലാം. പിന്നെ അതുപോലെ എല്ലാവരും വരിക, സഹകരിക്കുക. പിന്നെ ആടുണ്ടാവും, ചില കാടുണ്ടാവും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, എല്ലാവർക്കും സൗകര്യമുണ്ട്. ഇനി എല്ലാ മെയിനായിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ഈ പുറത്തുനിന്ന് വരുന്നവർക്ക് എടുക്കാനുള്ള സൗകര്യമുണ്ട്. തലേദിവസമൊക്കെ വരികയാണെങ്കിൽ എടുക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണ സൗകര്യം അതുണ്ട്, എല്ലാം ഉണ്ട്.